അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് അല്ലാഹു ഈ സൂറത്തിലൂടെ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒമ്പതായത്തുകളിൽ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞു. ഇനി ഏതാനും ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തിൻ്റെയും അറിവിൻ്റെയും ദൃഷ്ടാന്തങ്ങളായി പരസ്പരം ആശ്രയിക്കുന്നതും പരസ്പരം പൂർത്തീകരിക്കാൻ നിലകൊള്ളുന്ന ചില സത്യങ്ങളിലേക്ക്, അതായത് നമ്മുടെ കണ്ണു മുമ്പിൽ കാണുന്ന ചില വിഷയങ്ങളിലേക്ക് അള്ളാഹു ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിലൊന്നാണ് നാം കുടിക്കുന്ന വെള്ളം. അതേ വെള്ളത്താൽ തന്നെയാണ് നാം തിന്നുന്ന ആഹാരപദാർത്ഥങ്ങളും ഉണ്ടാകുന്നത്. ജീവൻ്റെ ഉത്ഭവം തന്നെ വെള്ളത്തിൽ നിന്നാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഭൗതിക ശാസ്ത്രവും ഇത് അംഗീകരിക്കുന്നു. ജീവനെ ഉളവാക്കുക മാത്രമല്ല, അതിനെ നിലനിർത്തുന്നതും വെള്ളമാണ്. ആഹാരമില്ലാതെ ജീവികൾക്ക് കുറേ നാൾ ജീവൻ നിലനിർത്താൻ സാധിക്കും. വെള്ളമില്ലാതെ രണ്ടോ നാലോ ദിവസത്തിലേക്ക് അധികം ജീവിക്കാനാവില്ല. മാംസാഹാരമായാലും മത്സ്യാഹാരമായാലും സസ്യാഹാരമായാലും മനുഷ്യർക്കും മറ്റു ജീവികൾക്കും അതെല്ലാം ലഭിക്കുന്നത് വെള്ളത്തിലൂടെയാണ്. ആഹാരം മാത്രമല്ല, മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ അങ്ങേയറ്റം ആവശ്യമായ പ്രാണവായുവും ഉൽപ്പാദിക്കുന്നത് വെള്ളത്തിലൂടെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പുറമേ ജീവികൾ, മൃഗങ്ങൾ, പറവകൾ, മത്സ്യങ്ങൾ എന്ന് വേണ്ട എല്ലാം തന്നെ ഈ വെള്ളവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് അങ്ങേയറ്റം ആവശ്യമുള്ള പ്രാണവായുവിൻ്റെ അധികാരം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അതേസമയം വെള്ളം അതിൻ്റെ അധികാരം കുറേ അധികം അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മനുഷ്യർക്ക് ചില ഭാഗങ്ങൾ അത് വിട്ടുകൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
അപ്പം ഈ ഭൂമിയെ, തരിശായ ഭൂമിയെ അത് പച്ചപ്പ് പിടിച്ചതാക്കുന്നത് മഴവെള്ളം തന്നെയാണ്. അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരുപാട് ഉപയോഗങ്ങൾ, മനുഷ്യ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഉപയോഗങ്ങൾ വെള്ളത്തിലൂടെയാണ് സാധിക്കുന്നത്. അതിൽ തന്നെ അള്ളാഹു പറയുകയാണ്, ചിന്തിക്കുന്ന ജനതയ്ക്ക് ഇതൊരു വലിയ ദൃഷ്ടാന്തം തന്നെയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.